Mazha Thorum Munpeയുടെ പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രനെ ചോദ്യം ചെയ്യാൻ വേണ്ടി വൈദ്യരെ സഹോദരങ്ങളും ബന്ധുക്കളും കൂടി വന്ന് അങ്ങനെ വൈജ ഒരുപാട് പ്രതീക്ഷയോടൊക്കെ കാത്തിരിക്കുകയായിരുന്നു. ഇന്ന് അലീനനെ പറഞ്ഞയക്കും, ബാലചന്ദ്രനെ എൻ്റെ ബന്ധുക്കൾ മുട്ടുകുത്തിപ്പിക്കും എന്നിങ്ങനെ ഒരുപാട് പ്രതീക്ഷയോടുകൂടിയൊക്കെ നമ്മുടെ വൈജയന്തി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ബബിത പോയി ബാലചന്ദ്രനെ വിളിച്ചുകൊണ്ട് വരും. ബാലചന്ദ്രൻ താഴത്തേക്ക് ഇറങ്ങി വരും. എന്താ വിശേഷിച്ച് എല്ലാവരും കൂടെ എൻ്റെ വീട്ടിലെന്താ കാര്യം എന്നൊക്കെ ചോദിക്കും. പറയും, എന്ത് കാര്യം നിനക്ക് വ്യക്തമായിട്ട് അറിയാലോ, എല്ലാം പറഞ്ഞിട്ടല്ലേ ഞങ്ങളിങ്ങോട്ട് വന്നത്, അതുകൊണ്ട് ഇനി വളച്ചുകെട്ടൊന്നുമില്ല, നിന്നെ നീ എത്രയും പെട്ടെന്ന് നീ ഇവിടെ നിർത്തിയിരിക്കണ ജോലിക്കാരിനെ പറഞ്ഞയക്കണം. നീ എന്തായാലും മകളായിട്ട് ദത്തെടുത്തെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, നിനക്ക് രണ്ട് പെൺകുട്ടികളുള്ളത് കൊണ്ട് അവളെപ്പോലെ ഒരു പെണ്ണിനെ നിനക്ക് ദത്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ പറയും, എൻ്റെ മകളാകാനുള്ള എല്ലാ യോഗ്യതയും അവൾക്കുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ അവളെ ദത്തെടുത്തത്. അവൾക്ക് ബാലചന്ദ്രമേനോൻ്റെ മകളാവാനുള്ള എല്ലാ യോഗ്യതയുണ്ട്. ഏതോ ഒരു വഞ്ചയ്ക്ക് പ്രസ പിഴച്ച് പ്രസവിച്ചു, ഏതോ ഒരാളാണ് അവളുടെ അച്ഛൻ എന്നുള്ളതൊക്കെ സത്യം തന്നെ. പക്ഷേ എന്ന് കരുതി അവൾ ഇനി എൻ്റെ മകളല്ലാതാവില്ല. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇനി ഒരാളും അലീനനെ പറ്റി ഒന്നും പറയാനോ അലീനനെ പറഞ്ഞയക്കാമെന്ന് പറയാനോ ഒന്നും ഒരാളും എൻ്റെ വീട്ടിലേക്ക് കയറി വരണ്ട. ഞാൻ ആദ്യമേ തന്നെ നിങ്ങളുടെ സഹോദരിയോടും മക്കളോടും പറഞ്ഞ് എൻ്റെ മക്കളോടും പറഞ്ഞിട്ടുണ്ട്, അലീനനെ ഉൾക്കൊള്ളാൻ കഴിയാത്തവർക്ക് ഇവിടെ നിൽക്കണ്ട, എവിടേക്കെന്ന് വെച്ചാൽ പോകാം. ഇനി അവർക്ക് അതിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കാൻ അതിനും ഞാൻ തയ്യാറെന്ന് പറയും. അങ്ങനെയാണ് നമ്മുടെ രാജീവൻ അലീനനെ ബാലചന്ദ്രൻ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു മോശമായ വാക്ക് പറയുകയും ബാലചന്ദ്രൻ ഒരു നിമിഷം പോലും വൈകാതെ നമ്മുടെ രാജീവൻ്റെ കരണം പുകയ്ക്കുകയും ചെയ്യും. എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കണ കാരണം അത്രയ്ക്കും പ്രതീക്ഷയില്ല. രാജീവനാണെങ്കിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയ ഒരടീന് എത്രയായാലും തൻ്റെ വീട്ടിലെ ജോലിക്കാരൻ്റെ മകനാണ് ബാലചന്ദ്രൻ എന്നുള്ളൊരു തോന്നൽ നമ്മുടെ രാജീവനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രാജീവൻ ബാലചന്ദ്രൻ്റെ മുന്നിൽ ആൾ കളിക്കാൻ നോക്കിയത്. അങ്ങനെ എല്ലാവരും കൂടെ ദേഷ്യപ്പെട്ട് പിണങ്ങി പോകണ്. അതിന് മുന്നേ തന്നെ ബാലചന്ദ്രൻ എല്ലാവരോടും ഇറങ്ങി പോകാനും പറഞ്ഞു. അങ്ങനെ വൈജയന്തി അവരെല്ലാവരും പോയി. വൈജയന്തി പിന്നീട് ഭയങ്കര സങ്കടവും നാണക്കേടും അപമാനവും അലീനയുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റണില്ല. തൻ്റെ ബന്ധുക്കൾ വന്നിട്ട് അവൾ അവർക്കും അലീനനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇനി ഈ മാരണം ഇവിടെ നിന്ന് പോകില്ല എന്ന് തന്നെ നമ്മുടെ വൈജയന്തിക്ക് തീർച്ച മനസ്സിലാവണം. ഇനി വൈജയന്തി എത്ര യുദ്ധം വെട്ടി പട്ടിണി കിടന്നിട്ടോ ഇനി മക്കൾ കരഞ്ഞ് കാല് പിടിച്ചിട്ടോ ഒന്നും കാര്യമില്ല എന്ന് വൈജയന്തിക്ക് മനസ്സിലാവണം. അങ്ങനെ വൈജയന്തി മക്കളോട് പറയണ്, ഞാൻ കൊല്ലപ്പള്ളിയിലേക്ക് പോകണ്, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഞാൻ അവൾ പോയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വരില്ല, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ വരണമെന്ന് പറയും. ബബിത എടുത്ത വഴിക്ക് തന്നെ പറയും, ഞാൻ ഇല്ല എന്ന് പറയും. ബബിതയ്ക്ക് നമ്മുടെ വൈജയന്തി പോയി കഴിഞ്ഞാൽ ബബിതയ്ക്ക് ബബിതയുടെ ലോകം, രോഹിത്തിന് രോഹിത്തിൻ്റെ ലോകം. എന്തായാലും ബാലചന്ദ്രൻ ഇടപെടാൻ ചെല്ലില്ല, അലീനയും ചെല്ലില്ല. അപ്പം പിന്നെ അവർക്കവിടെ സുഖമായിട്ട് ജീവിക്കാമല്ലോ, അലീന വെച്ചുണ്ടാക്കി തരുന്ന ഫുഡൊക്കെ കഴിച്ച് സുഖമായിട്ടിരിക്കാം. അത് തന്നെയാണ് അവരും ആഗ്രഹിച്ചത്. അതുകൊണ്ട് അവർ വരില്ല എന്ന് പറയും. കമലയുടെ മുഖം കാണാനും അവിടെ ഒരു രുചിയില്ലാത്ത ഫുഡ് കഴിക്കാനൊക്കെ അല്ലേ എന്നാണ് നമ്മുടെ ബബിതയും പറയുന്നത്. അങ്ങനെ ബബിത പോവില്ല.
അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നിനക്ക് വേണമെങ്കിൽ പോകാം, എൻ്റെ മക്കളെ നിർബന്ധിക്കേണ്ട, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിൻ്റെ കൂടെ വരുന്ന അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വന്നോട്ടെ, അല്ലാത്ത ഒരാളെ നീ നിർബന്ധിച്ച് വിളിക്കാൻ നിൽക്കണ്ട. കൃഷ്ണമോളെ പിന്നെ ബബിത നമ്മുടെ വൈജയന്തി വിളിക്കാനേ പോയില്ല, കാരണം ചെല്ലില്ല എന്നറിയാം, അതുകൊണ്ട് തന്നെ കൃഷ്ണമോളും പോയില്ല. അങ്ങനെ വൈജയന്തി തോറ്റ് തുന്നമ്പാടി കൊല്ലപ്പള്ളിയിലേക്ക് പോകണ്. അവിടെ ചെന്ന് അമ്മനോട് പറയുന്നു, അമ്മ നിങ്ങളല്ല അച്ഛനാണ് എൻ്റെ ജീവിതം നശിപ്പിച്ചത്, ഈ എവിടെയോ കിടന്ന ഒരുത്തിനെ ആരോ പഴച്ച് പ്രസവിച്ച ഒരുത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് എൻ്റെ തലയിലാക്കിയില്ലേന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നീ ഒരാളെ അധിക്ഷേപിക്കരുത് വൈജയെ, നീ നിൻ്റെ കഴിഞ്ഞ കാലം മറക്കരുത്, നിനക്ക് അങ്ങനെ ഒരു ഭൂതകാലം ഉണ്ടായത് നീ മറക്കരുതിട്ടാന്ന് പറയും. അന്ന് നീ പ്രസവിച്ച കുഞ്ഞ് ജീവനോട് ഇരിപ്പുണ്ടായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യായിരുന്നു എന്ന് ചോദിക്കും. സത്യത്തിൽ അത് അലീനയാണെന്ന് അറിഞ്ഞിട്ടല്ല മുത്തശ്ശി അങ്ങനെ ഒരു വാക്ക് പറഞ്ഞത്. അത് കേട്ടോടുകൂടി വൈജയന്തി ഇങ്ങനെ ഞെട്ടണ്. പക്ഷേ വൈജയന്തി പിന്നെ കൂടുതലൊന്നും പറയില്ല, കാരണം കമലയ്ക്ക് ഒരു രഹസ്യങ്ങളും അറിയില്ല, കമലയുടെ മക്കൾക്കും. അതുകൊണ്ട് തന്നെ വൈജയന്തി പിന്നീട് കൂടുതലൊന്നും പറയാൻ നിന്നില്ല. അലീന വൈജയന്തി പോയതോടെ അവിടെ പ്രത്യേകിച്ച് ഇഷ്ടക്കുറവും വിഷമവും ഒന്നുമില്ല, സന്തോഷം തന്നെയാണ്. പക്ഷേ അലീന നമ്മുടെ എപ്പോഴും ബാലചന്ദ്രൻ്റെ പിന്നാലെ നടന്ന് പറയുന്നു, അമ്മനെ വിളിക്കുക, അമ്മേന്നല്ല പറയണേ, മേഡത്തിനെ വിളിക്കണം, മേഡം ഞാൻ ഇവിടുന്ന് പോകാം എന്ത് പറഞ്ഞിട്ടാണ് അച്ഛൻ എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയത്, ജീ മേഡത്തിൻ്റെയും മക്കളുടെയും ജീവിതം നശിപ്പിക്കും എന്ന് പറഞ്ഞിട്ടല്ലേ, അതുകൊണ്ട് അതുകൊണ്ടല്ലേ ഞാൻ എല്ലാം സഹിച്ചിവിടെ നിന്നത്, മേഡത്തിൻ്റെ ആട്ടും തൂപ്പൊക്കെ കേട്ട് നിന്നത്, അവരുടെ ജീവിതം ഭദ്രമാവാൻ വേണ്ടിയിട്ടല്ലേ. ഇപ്പം അവരുടെ ജീവിതം പല വഴിക്കായില്ലേ, മക്കളൊരു വഴിക്ക്, അമ്മ ഒരു വഴിക്ക്, അച്ഛനൊരു വഴിക്ക്. ഞാൻ കാരണം ഇതൊക്കെ സംഭവിച്ചു, എനിക്ക് ഈ ഭാരം താങ്ങാൻ പറ്റില്ല കേട്ടോ, ഞാൻ ഒന്നില്ലെങ്കിൽ ഞാൻ അച്ഛനോടും ആരോടും പറയാതെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കും എന്നൊക്കെ പറയും. ഞാൻ കാരണം എൻ്റെ അമ്മ, എൻ്റെ അമ്മനെയും സഹോദരങ്ങളെയും ഒരു നോക്ക് കാണാൻ വേണ്ടി വന്ന ഞാൻ അവരുടെ ജീവിതം തകർന്ന് തരിപ്പണാവണത് കാണല്ലേ എന്നോട് എൻ്റെ ബ്രിജിത്ത മാമി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ചില്ലുകൂട് പോലെയാണ്, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പോലെയാണ് അവരുടെ ജീവിതം. എന്തെങ്കിലും ഒരു നിസ്സാര കാര്യം മതിയാവും, ഒരു പക്ഷേ അത് തകർന്നു പോകും. ഒരിക്കലും അത് തകരാണ്ട് കാത്തു സൂക്ഷിക്കേണ്ടത് ഞാനാണെന്ന് എൻ്റെ ബ്രിജിത്ത മമ്മി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മമ്മിക്ക് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ കാരണം ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന്. എന്നിട്ടും ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലേ, ഞാൻ കാരണമല്ലേ ശരിക്കും പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ ജീവിതം നശിപ്പി നശിച്ചത്. ഈ വീട്ടിലെ പിള്ളേരും അനാഥായപ്പോൾ ഞാൻ കാരണമല്ലേ, പിന്നെ ഞാനിനി എന്തിനിവിടെ നിൽക്കണേന്നൊക്കെ ചോദിച്ച് അലീന പൊട്ടിക്കരയുന്നു ബാലചന്ദ്രൻ്റെ മുന്നിൽ. കൃഷ്ണമോളും ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, അച്ഛനും അമ്മനായിട്ടുള്ള പിണക്കമൊക്കെ അവസാനിപ്പിക്കണം, അമ്മനെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് വാശി പിടിക്കുന്നുണ്ട്. അമ്മയില്ലാതെ പറ്റില്ല അച്ഛാ, അമ്മയും വേണം ഞങ്ങൾക്ക് അച്ഛനും വേണം, സന്തോഷത്തോടെ ജീവിക്കണം, അതിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ കഷ്ടപ്പെടുന്നൊരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകണ്ടേ എന്ന് അലീനയും പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും അതിനുശേഷം ബാലചന്ദ്രൻ ആലോചിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് രേവതിക്കുട്ടിയുടെ വീട്ടിൽ അലീനനെ ബാലചന്ദ്രൻ ദത്തെടുത്തതും അലീനെ ബാലചന്ദ്രനെ അച്ഛാന്ന് വിളിക്കണേന്നൊക്കെ പറഞ്ഞപ്പോൾ രേവതിക്കുട്ടിക്ക് ഒരു പരാതിയും പരിഭവമൊക്കെ ഉണ്ടായി. അങ്ങനെ അലീന ചേച്ചിക്ക് അമ്മനെ കിട്ടിയില്ലെങ്കിലും അച്ഛനെ കിട്ടിയല്ലോ, അച്ഛൻ്റെ സ്നേഹം കിട്ടിയല്ലോ, അച്ഛാന്ന് വിളിക്കണുണ്ടല്ലോ എന്ന് പറയും. അപ്പം നിനക്ക് അച്ഛനെ വേണോ അമ്മനെ വേണോ എന്ന് ചോദിക്കും. അപ്പം എനിക്ക് അച്ഛനും അമ്മയും ഇല്ലല്ലോ, നിങ്ങൾ ആൻറ്റിയും അങ്കിളും മാത്രമല്ലേ ഉള്ളൂ എന്ന് രേവതിക്കുട്ടി പരിഭവത്തോടെ പറയുമ്പോൾ എന്നാൽ ഇനി നീ എന്നെ അമ്മ എന്ന് വിളിച്ചോ ആൻറ്റി എന്ന് വിളിക്കണ്ടെന്ന് രേവതിക്കുട്ടിക്ക് സമ്മതം കൊടുക്കണ് നമ്മുടെ ഗ്രേസാമ്മ. ഏ സത്യമായിട്ടും ശരിക്കും വിളിച്ചോട്ടെ എന്ന് ചോദിക്കും. ആ നീ ശരിക്കും വിളിച്ചോടി എന്ന് പറയും. അങ്ങനെ രേവതിക്കുട്ടി അപ്പോൾ അമ്മയെന്ന് വിളിക്കും. അപ്പോൾ നമ്മുടെ ഗ്രേസാമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞ് ഒഴുകും. ഒരു മോനാണെങ്കിൽ പോയി, ഒരു മോനാണെങ്കിൽ നേഴ്സായിട്ട്, അല്ല നേഴ്സല്ല കന്യാസ്ത്രീയായിട്ട് മഠത്തിലാണ് വിദേശത്ത്, ഒരിക്കലും തിരിച്ചു വരില്ല, സ്വത്തും വേണ്ട ഒന്നും വേണ്ട. അപ്പോൾ പിന്നെ ഇനി ഇവരുടെ ജീവിതത്തിൽ ഇനി രേവതിക്കുട്ടി അല്ലാണ്ട് മറ്റാരും ഇല്ലല്ലോ, മോൻ്റെ കുഞ്ഞ് എവിടെ ഇരുന്നൊരു എത്തും പിടുത്തവും ഇല്ല. അങ്ങനെ രേവതിക്കുട്ടി ധൈര്യപ്പെട്ട് ഗ്രേസാമ്മനെ അമ്മ ഞാൻ ഇനി അമ്മാന്നേ വിളിക്കുള്ളൂ കേട്ടാന്ന് പറയും. അങ്ങനെ അങ്കിളിനെ അച്ഛാന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിക്കും. ആ വിളിച്ചോടി എന്ന് പറയും. അങ്ങനെ അങ്കിളിനെയും ചെന്ന് കെട്ടിപ്പിടിക്കും, നമ്മുടെ മാമച്ചായനെയും കെട്ടിപ്പിടിച്ചിട്ട് അങ്കിളെ എന്ന് വിളിക്കും. സോറി അച്ഛ, അങ്കിളെ എന്നല്ല കേട്ടോ, അച്ഛ എന്ന് പറഞ്ഞിട്ട് അച്ഛ അച്ഛ എന്ന് വീണ്ടും വിളിക്കും. അപ്പം മാമച്ചായനും അതാ ചിരിയും സങ്കടവും കണ്ണ് നിറയലും അങ്ങനെയൊക്കെ ഉള്ളൊരു സന്തോഷമായിട്ടുള്ളൊരു നിമിഷമാണ്. അങ്ങനെ രേവതിക്കുട്ടി ഇനി അങ്കിൾ ആൻറ്റി എന്നുള്ളൊരു വിളി നിർത്തി. ജോസുട്ടിക്ക് ഇതറിഞ്ഞതോടുകൂടി ഭയങ്കര അസൂയയും കുശുമ്പും. അങ്ങനെ വേലക്കാരിയായി വന്നവൾ മകളായി, താനെപ്പോഴും വേലക്കാരനായിട്ട് തന്നെ അവിടെ നിൽക്കണ്, എന്നെ അവർക്ക് സ്നേഹിക്കാനോ ദത്തെടുക്കാനോ തോന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കുശുമ്പ് രേവതിക്കുട്ടിയോട്. പിന്നീട് നമ്മുടെ വൈജയന്തിയുടെ ജീവിതം കമലയുടെ കൂടെ ഭയങ്കര ദുസ്സഹനീയമായിരുന്നു. പണികളെല്ലാം എടുക്കാൻ വേണം. വൈജയന്തി ഒരു രുചിയില്ലാത്ത ഭക്ഷണമൊക്കെ ഉണ്ടാക്കി, വൈജയന്തിക്ക് ഒരു രുചിയില്ലാത്ത ഭക്ഷണമൊക്കെയാണ് വൈജയന്തി നമ്മുടെ കമല ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ സത്യത്തിൽ വൈജയന്തി അലീനനെ ഓർത്ത് എന്തൊരു നല്ല ഫുഡാണ് അവളുണ്ടാക്കി തരുന്നത്. എല്ലാ കാര്യങ്ങളും അവൾ ചെയ്യും, ഒരു വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യും, മക്കളുടെ കാര്യങ്ങളും ബാലചന്ദ്രൻ്റെ കാര്യം അമ്മയുടെ കാര്യവും എൻ്റെ കാര്യവും എല്ലാം ചെയ്തിരുന്നു. എന്നിട്ട് ഞാൻ എന്തിനാ അവളെ വെറുത്തിരുന്നേ എന്നിങ്ങനെ വൈജയന്തി സ്വയം മനസ്സിനോട് ഇങ്ങനെ ചോദിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഞാൻ അവളെ ഇങ്ങനെ ശത്രുവിനെ പോലെ കണ്ടതെന്ന് വൈജയന്തിക്ക് തന്നെ മനസ്സിലാവണില്ലായിരുന്നു. വൈജയന്തിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നത് വൈജയന്തിയുടെ പഴയകാല ചരിത്രങ്ങൾ അലീനയ്ക്ക് അറിയാം എന്നുള്ളൊരു ടെൻഷനായിരുന്നു. അവൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചെറുതായിട്ടൊന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നത് വൈജയന്തിയെ വല്ലാതെ ദേഷ്യപ്പെടുപ്പിക്കുകയും പേടിപ്പിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് അവളെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും അടിച്ചോടിക്കണമെന്ന് വിചാരിച്ചത്. അവൾ പോയാൽ പിന്നെ തനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, തൻ്റെ രഹസ്യങ്ങളെല്ലാം ബാലചന്ദ്രനോ മക്കളോ അറിയോ എന്നുള്ളൊരു പേടി വൈജയന്തിക്കുണ്ടായിരുന്നു. വൈജയന്തിയുടെ സംശയം അമ്മ അലീനോട് പഴയ കാര്യങ്ങളൊക്കെ സ്നേഹത്തോടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വൈജയന്തി അലീനോട് ഇത്ര വൈരാഗ്യം കാണിച്ചിരുന്നത്. എന്തായാലും കൊല്ലപ്പള്ളിയിൽ ഇനി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി വൈജയന്തിക്ക്.
അതുമാതിരിയായിരുന്നു വൈജയന്തിയോട് നമ്മുടെ കമലയുടെ പെരുമാറ്റം. ബാലചന്ദ്രന് വലിയ കുഴപ്പമൊന്നുമില്ല, നീയും വിട്ടു കൊടുക്കൊന്നുമില്ല, നീയും താന്ന് കൊടുക്കണോളല്ല, നിനക്ക് മാത്രം നിൻ്റെ സ്വഭാവം അത്ര നല്ലതൊന്നുമല്ല എന്ന് ഇടയ്ക്കിടയ്ക്ക് കമലയും പറയും. അപ്പോൾ അതായത് കമലയുടെ വീടിന് ഭരിക്കാനൊന്നും വരണ്ട എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച് തുടങ്ങിയപ്പോൾ എങ്ങനെയെങ്കിലും പോകണമെന്നായി. ആ സമയത്ത് അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ വിളിക്കില്ല, പക്ഷേ നമ്മുടെ മക്കളെല്ലാവരും വിളിച്ചു. അങ്ങനെ അലീന ഉണ്ടായാലും കുഴപ്പമില്ല എന്നുള്ള സ്ഥിതി വന്ന് അമ്മനെയും കൊണ്ട് തന്നെയാണ് വൈജയന്തി പോണത്. അമ്മനെയും അമ്മ നമ്മുടെ മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷമാവും. വീട്ടിൽ പോയി അലീന നോക്കിയാൽ മതി, അലീന തരുന്ന വെള്ളം കുടിച്ചാൽ മതി, എന്നിട്ട് മരിച്ചാൽ മതി എന്നുള്ളൊരവസ്ഥയിലായി മുത്തശ്ശിയും. അങ്ങനെ കമല ഇവരെ രണ്ടുപേരെ ഓടിക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് അടി കൂടെ ചെയ്തിരുന്നത്. അത് വിജയിക്കുകയും ചെയ്ത് അമ്മയും മോളും അതേപോലെ തന്നെ തിരിച്ചു പോയി. തിരിച്ചു പോയി കഴിഞ്ഞതിന് ശേഷം വൈജയന്തിയോട് ക്ഷമിക്കാൻ നമ്മുടെ അലീനയും കൃഷ്ണമോളും ഒരുപോലെ ബാലചന്ദ്രനെ ശട്ടം കെട്ടിയിട്ടുണ്ടായിരുന്നു. കൃഷ്ണമോളും അതേപോലെ തന്നെ അമ്മ വന്നപ്പോൾ പറഞ്ഞു, അച്ഛൻ്റെ മനസ്സിലിപ്പോൾ ഒരു ദേഷ്യവും വൈരാഗ്യവും ഒന്നുമില്ല, അച്ഛൻ അമ്മ അമ്മ അച്ഛനോടും അതുപോലെ തന്നെ അലീന ചേച്ചിയോടും വൈരാഗ്യമൊന്നും കാണിക്കാണ്ട് സ്നേഹിച്ച് മുന്നോട്ട് പോയാലോ നല്ലത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അല്ലെങ്കിൽ എല്ലാവരുടെ ജീവിതം പല വഴിക്കാവും, രോഹിത്തേട്ടനും ബബിതേച്ചിയൊക്കെ പല വഴിക്ക് ഇനി ജീവിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ നമ്മുടെ വൈജയന്തിക്ക് ചെറിയൊരു മാറ്റം ഉണ്ടാവണ്. അങ്ങനെ ബാലചന്ദ്രൻ്റെയും വൈജയന്തിയുടെയും ഉള്ളിൽ ആ മഞ്ഞുരുകണ അത് ആ ദേഷ്യം അങ്ങോട്ട് മഞ്ഞുരുകി പോകുന്നൊരു ഭാഗം കൂടി മഴ തോരും മുമ്പിലുണ്ട്.